അപ്പോൾ ഇനി എഡിറ്ററോട് ചോദിക്കാം, കോട്ടയത്ത് നിന്നും ജയകുമാർ.
നമ്മൾ ഞാനൊരു സാധാരണക്കാരന് സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. കുറച്ച് നാളുകളായിട്ട് ഞാനീ നമ്മുടെ ഫോണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് ഞാൻ പ്രത്യേകം ഒരാളെ പറ്റി പറയാൻ കാരണം ആ പുള്ളി ഒരു സമൂഹത്തിലൊരു മാന്യത അർഹിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നതും അത് പറയുന്നതും. ഈ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സുരേഷ് ഗോപിയെ കുറച്ച് നാളുകളായിട്ട് മാധ്യമങ്ങളിങ്ങനെ ഒരു വല്ലാത്തൊരു രീതിയിൽ തരം താഴ്ത്തുന്ന രീതിയിൽ അവൻ്റെ പുറകെ നടന്ന് ഓരോ ഈ വേണ്ടാത്ത എന്താ പറയുക ഒരു താളമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു പ്രവണതയുണ്ട് ഇപ്പം കുറച്ച് നാളുകളായിട്ട്. അതെന്ത് കൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല. പുള്ളി ഒരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്, സാധാരണ ഒരു മാന്യനായ ഒരു മനുഷ്യനാണ്. പുള്ളി ഒരു വിഡ്ഢിയാണെന്നോ ഒരു ഊളനാണെന്നോ അല്ലെങ്കിൽ ഒരു മണ്ടനാണെന്നോ ഒന്നും പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്കങ്ങനെ കളിയാക്കാം. ഇതെന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മാധ്യമക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എനിക്കതൊരു എനിക്ക് എനിക്ക് എൻ്റെ ഒരു ഇതിൽ അറിയിക്കുന്നൊരു ചോദ്യം ഒരു ഇതാണ്. എനിക്കത് മനസ്സിലാകുന്നില്ല എന്താ ചെയ്യുന്നതെന്ന്.
ഓക്കെ, കോട്ടയത്ത് നിന്നും ജയകുമാറാണ്. പ്രിയപ്പെട്ട ജയകുമാർ, വെരി ഗുഡ് മോർണിംഗ്. ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ചില പ്രേക്ഷകരെങ്കിലും ചോദിക്കാൻ ചോദിച്ച ചോദ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജയകുമാർ, സുരേഷ് ഗോപി ഒരു സിനിമാ താരം എന്ന നിലയിൽ മാധ്യമങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ കരിയറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായിരിക്കും ചോദിക്കുക. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനൊരു ബാധ്യത കൂടെ കൂടും, സാമൂഹിക വിഷയങ്ങളിൽ പ്രതികരിക്കുക. അപ്പോൾ സാമൂഹിക വിഷയങ്ങളിൽ പ്രതികരിക്കുമ്പോൾ സമൂഹം പ്രതീക്ഷിക്കുന്നൊരു നിലവാരം ഉണ്ടാവും. ആ നിലവാരത്തിന് മുകളിലും താഴെയൊക്കെ നേതാക്കൾ പ്രതികരിക്കും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ചില ഘട്ടങ്ങളിൽ സ്വീകരിക്കുമ്പോഴാണ് ആ ശൈലിയൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ അപരിചിതമാണ്. അപ്പോൾ മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. ചിലപ്പോഴൊക്കെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് അദ്ദേഹം തന്നെ സ്വയം വെട്ടിലാവാറുണ്ട്. കാരണം അദ്ദേഹം സിനിമയിൽ നിന്ന്, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല. അപ്പോൾ സിനിമയിൽ നിന്ന് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കാണുന്ന ലോകം വ്യത്യസ്തമാണ്. രാഷ്ട്രീയ നേതാക്കൾ അങ്ങനെയല്ല. അവർ ചില സാഹചര്യങ്ങളിൽ അർത്ഥഗർഭമായ മൗനം പാലിക്കും. ആ മൗനം ചിലപ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമായിരിക്കും. പക്ഷേ ആ പ്രസ് കോൺഫറൻസിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ ആ മൗനം മതി. ഉദാഹരണത്തിന് ക്ലാസിക് എക്സാമ്പിൾ ഞാൻ പറയാം. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പത്രസമ്മേളനങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. വളരെ അപൂർവമായി മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് മറ്റേതെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ദേശിക്കാത്ത വാർത്തയുടെ സോഴ്സ് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതൊക്കെ ട്രെയിൻഡായ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു രീതിയാണ്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പത്രസമ്മേളനം നടത്തുമ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇവരൊക്കെ സീസൺഡായ പൊളിറ്റീഷ്യൻസാണ്. അപ്പോൾ ആ വി ഡി സതീശൻ പത്രസമ്മേളനം നടത്തുമ്പോൾ ചില സമയങ്ങളിൽ വി ഡി സതീശൻ വൈകാരികമായി റിയാക്ട് ചെയ്യുമ്പോഴും, അപ്പോൾ വൈകാരികമായ മാധ്യമപ്രവർത്തകരോട് റിയാക്ട് ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഈ ഒരു പ്രശ്നം സംഭവിക്കാറുണ്ട്. അതല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും മാധ്യമപ്രവർത്തകർക്ക് സുരേഷ് ഗോപിയുമായിട്ടില്ല. അതിനിടയിൽ മറ്റു ചില വിവാദ വിഷയങ്ങളുണ്ടായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വൈകാരികമായ വിഷയം സിനിമാ ലോകത്ത് നിന്നിറങ്ങി വന്ന് രാഷ്ട്രീയ ലോകത്ത് വന്ന് പരിചയപ്പെടുന്നൊരു നേതാവിന് സംഭവിക്കാവുന്ന തുടക്കത്തിലുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ സുരേഷ് ഗോപിക്ക്. അത് മാധ്യമങ്ങൾ സ്വാഭാവികമായും ഒരു വലിയ വാർത്തയാക്കി മാറ്റും. മാധ്യമങ്ങളുടെ ജോലി അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ, കുറച്ചുകൂടി ജാഗ്രത ഈ രാഷ്ട്രീയ മേഖലയിൽ കടന്നു വരുന്ന, പുതുതായിട്ട് കടന്നു വരുന്നവർ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ജയകുമാർ. മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപിയുമായി ഒരു വ്യക്തിപരമായ വിരോധവുമില്ല, ഒരു മാധ്യമത്തിനുമില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോ മാധ്യമ പ്രവർത്തകയ്ക്കോ ഉണ്ടെങ്കിൽ അത് ആ, അവരുടെ സ്ഥാപനങ്ങൾ അംഗീകരിക്കുകയുമില്ല എന്നുള്ളതാണ്. ആശയപരമായ വ്യത്യാസമുണ്ടാവാം കേട്ടോ, പക്ഷേ സുരേഷ് ഗോപി ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതാണ്, അംഗീകരിക്കാതിരിക്കേണ്ട കാര്യം.